ആ മധു
മാനേജർ എത്തിയോ?
എത്തി. കാലത്തെ ചൂടില്ല.
അയാൾ എന്നാ ചൂടിലല്ലാത്തത്?
ആ, നീ ഫയൽ നിമിഷയ്ക്ക് കൊടുക്കൂ. ഉടൻ ശരിയാക്കണമെന്ന് പറയണം. ഇന്ന് തന്നെ ഓർഡർ പോകാനുള്ളതാ.
നേരിട്ടങ്ങ് കൊടുത്താ മതി.
പറഞ്ഞത് അനുസരിച്ചാ മതി.
ഓ, മയിൽവാഹനം ഇല്ലെങ്കിലും ഞാൻ നടന്നു വരില്ല എന്ന് കരുതിയോ?
ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, നിമിഷ വല്ലതും പറഞ്ഞോ?
ഓ, നാട്ടിൽ മഴയില്ലെന്ന് പറഞ്ഞു, കൃഷി മോശമാണെന്നും പറഞ്ഞു.
അതോ പോടാ, പോയി ജോലി ചെയ്യ്.
എന്താ? ഓ, ഉത്തരവ്. ഇതാ
എന്താ രണ്ടാളും ഒരു ഉടക്ക്?
അങ്ങാടി തോറ്റതിന് അമ്മയോടാ.
കൂട്ടുകാരല്ലേ?
അതാ സഹിക്കുന്നത്.
ഹലോ, അവളകത്തു പോയി. ഈ ലോകത്തൊന്നും അല്ലേ, ഇത് ഓഫീസാ.
നിനക്കെന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ട, പക്ഷേ എല്ലാം എനിക്കറിയാം.
എന്ത്?
സുഭാഷ് വിത്ത് നിമിഷ.
നിർത്ത്, മറ്റുള്ളവരെ അറിയിച്ച് നാറ്റിക്കല്ലേ. നീ കൂടുതൽ ആളാവാൻ നോക്കണ്ട.
വേണ്ട, പക്ഷേ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും.
എന്താ ഇതിന്റെ അർത്ഥം?
ഞാൻ വിചാരിച്ചാലും വൺ വേ ലൈൻ പൊട്ടുമെന്ന്.
ചതിക്കരുത്.
ആ, അങ്ങനെ വഴിക്ക് വാ. ചെലവ് ചെയ്താ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
നീ ഒന്നും ചെയ്യണ്ട, പാര വെക്കാതിരുന്നാ മതി.
കഴിഞ്ഞില്ലേ നിന്റെ പാരായണം? അത്താഴം റെഡി, വന്ന് കഴിക്കാൻ നോക്ക്.
ഇത് വായിച്ചു കഴിയട്ടെ.
വായനാശീലം നല്ലതാണെന്ന് മധു പറയാറുണ്ട്.
ദേ, ഈ നോവലിലെ കഥാപാത്രം നമ്മുടെ സുഭാഷിനെ പോലെയാണ്. പ്രേമിച്ച് പ്രേമിച്ച് ജീവിതം തുലച്ച കഥാപാത്രം.
സുഭാഷ് എത്ര നല്ലവനാണ്, നിനക്കൊന്ന് സ്നേഹിച്ചൂടെ?
അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നീ തന്നെ അങ്ങ് പ്രേമിക്ക്.
അതിന് എന്നോട് താല്പര്യം കാണിക്കണ്ടേ? നോക്ക് നിമിഷേ, അയാൾ നിന്നെ ഗാഢമായി സ്നേഹിക്കുന്നുണ്ട്.
എന്താ റെക്കമെൻഡേഷനാ?
അതല്ല, ജോലിക്കയറ്റത്തോടെ കോഴിക്കോട് ബ്രാഞ്ചിൽ മാറ്റം കിട്ടിയ ആളാ ഇവിടെ തന്നെ നിന്നത്.
അതാണ് വട്ടെന്ന് പറയുന്നത്.
അതല്ല, നിന്നെ കാണാനും സംസാരിക്കാനും മാത്രമായിട്ടാ സുഭാഷ് ഇവിടെ തന്നെ ചടഞ്ഞുകൂടുന്നത്.
അയാൾ നിന്നോട് പറഞ്ഞോ?
മധു പറഞ്ഞു അയാൾ ഭാവി തൊലയ്ക്കുകയാണെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, പ്രേമം നോവലിലും സിനിമയിലും മാത്രമേ ഉള്ളൂ, ജീവിതത്തിൽ അതിനർത്ഥമില്ല.
എന്നാര് പറഞ്ഞു?
ഞാൻ കണ്ടെടുത്തോളം പ്രേമം പലർക്കും കാര്യം കാണലാണ്, നേരം പോക്കാണ്, പ്രത്യേകിച്ച് ആണുങ്ങളുടെ ഹോബി.
നീ ധരിച്ചു വെച്ചിരിക്കുന്നതൊക്കെ മണ്ടത്തരങ്ങളാണ്.
അല്ല, എനിക്ക് പ്രേമിക്കുന്ന ഇഷ്ടമല്ല.
നിങ്ങൾ പരസ്പരം അറിഞ്ഞവരല്ലേ? അറേഞ്ച്ഡ് മാരേജ് നടത്തണം.
നിനക്കെന്താ ഇത്ര താല്പര്യം?
നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരി ആയതുകൊണ്ട്.
ഈ ടോപ്പിക് ഇവിടെ നിർത്താം. നീ വാ, ആഹാരം കഴിച്ചിട്ട് ഉറങ്ങാം.
ഓ, ഇങ്ങനൊരു സാധനം.
പെമ്പിള്ളേരെ വലയിൽ വീഴ്ത്തുക എന്നത് അതൊരു കലയാടാ മോനെ.
അതൊന്നും എനിക്കറിഞ്ഞൂടാ. എനിക്ക് അവളെ വീഴ്ത്തണം. അതിനൊരു വഴി പറഞ്ഞതാ.
കയറ് വെച്ച് വീഴ്ത്തിയാ മതി.
എന്ത്?
അവൾ ആടിക്കുഴഞ്ഞങ്ങനെ വരുമ്പോ കാലിങ്ങനെ ഒരു വെപ്പ്, മലർന്നടിച്ചങ്ങ് വീഴും. കൂടെ നീ വീണാ മതി.
എടാ അവന്റെ ഒരു തമാശ. എന്തെങ്കിലും വഴി പറയാൻ പറഞ്ഞ അവന്റെ.
അയ്യോ അയ്യോ അയ്യോ, ഒന്ന് നിർത്തടാ, അവന്റെ ഒരു പ്രേമരോഗം. ഞാൻ പറഞ്ഞു തരാം ഒരു വഴി.
ആ പറ.
ഒന്ന് ആലോചിക്കണം. അതിന് ഈ കാപ്പിയല്ല, ഒന്ന് വീശണം, അപ്പോഴേ ഐഡിയ വരും.
ആ ആദ്യ ഐഡിയ, അതിനുശേഷം വീശ.
ആ കിട്ടി.
ആ എന്താ എന്താ?
അത് ശരിയാവൂല, ശരിയാവൂല.
അച്ഛോ കിട്ടിയാ കിട്ടിയാ?
അതായത്
മതി പ്രാർത്ഥിച്ചത്. ഒത്തിരി പ്രാർത്ഥിച്ചാലേ ദൈവം കൺഫ്യൂഷനിലാവും.
നിനക്ക് ഈ ശീലങ്ങളൊന്നുമില്ല. മറ്റുള്ളവരെ സ്വസ്ഥതയോടെ വിടില്ലേ?
ആ, എന്റെ കാര്യമൊക്കെ ദൈവത്തിനറിയാം.
വാ.
ഇതാ
എന്താ ഇത്?
കണ്ടാലറിയില്ലേ, ചായ പുറത്ത് ചമ്മിയതല്ലേ, കുടിക്ക്, ചൂടോടെ കുടിക്ക്.
നിന്റെ സഹായമൊന്നും എനിക്ക് വേണ്ട കേട്ടോ.
എടാ, ചമ്മല് മാറിക്കോട്ടെ എന്ന് കരുതി ഒരു നല്ല കാര്യം ചെയ്താ അത് കുറ്റമായോ?
നീ പോ, അല്ലെങ്കിൽ ചായ ഞാൻ മുഖത്തൊഴിക്കും.
നീ എന്റെ നേരെ കുതിര കയറാതെ നേരിട്ട് അവളോട് കാര്യം പറയടാ കണാപ്പാ.
നിമിഷേ, കുറെ നാളായി ഞാനൊരു കാര്യം പറയാൻ ശ്രമിക്കുന്നു.
മനസ്സിലായി. എന്നെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഇതൊക്കെയല്ലേ? Sorry, I am engaged. 2 മാസത്തിനുള്ളിൽ കല്യാണം. വരൻ ഗൾഫാണ്.
ഇടു ഇടു, അത് കൂടി ഇടു ഇടു.
ഇതൊക്കെ അങ്ങ് കേറ്റ് ആക്രാന്തം തീരട്ടെ.
ഓസിനൊന്നുമല്ലല്ലോ, ബുദ്ധി ഉപദേശിച്ചു തരാനല്ലേ.
ഇവന്റെ വയറെന്താ ടൈറ്റാനിക് കപ്പലോ?
ഭക്ഷണം കഴിച്ചാൽ തൃപ്തിയാവണം, അതാ ശരി.
ആ ശരി ശരി, വേഗം പറ, എന്താ വഴി?
നിമിഷയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്?
അതെ.
അപ്പോ രക്ഷയില്ല മോനെ, വിട്ടുകള.
ഇത് പറയാനാണോ ഇത്രയും ചെലവ് ചെയ്യിച്ചത്?
അല്ല, ഈ നാട്ടില് സുന്ദരികളായ എത്രയോ പെൺകുട്ടികളുണ്ട്. റോഡിലോട്ട് ഇറങ്ങിയാ മതി, പെടച്ചു കയറുന്ന ഇനം. അങ്ങനെ വല്ലതും നോക്കാം.
എടാ എടാ, ആളെ കളിയാക്കി ഐഡിയ പറയണം.
ഇത്
ഇപ്പൊ നിന്നെ
ഓ, ഇവെന്തൊരു പിടിയാടാ. അവളുടെ കല്യാണം മുടങ്ങണം, അതിന് വഴിയുണ്ട്.
അത് പറ, ഇപ്പൊ കഴിക്ക്.
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് നിന്റെ മാതിരി പഞ്ചാരയൊന്നും പിടിക്കില്ല, ഉത്തേജനം വേണം.
എന്താ
തൊടലും പിടിക്കലും വലിക്കലും അങ്ങനെയൊക്കെ ചെയ്യുന്നതാ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടം.
അത്? ചീപ്പല്ലേ?
പുറമേ എതിർപ്പ് കാണിച്ചാലും അതാ അവളുമാർക്ക് ഇഷ്ടം. നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കടാ, സംഗതി ക്ലീൻ.
സതീഷ്,
Yes madam.
ഇത് മാനേജർ റൂമിൽ കൊടുക്ക്.
എന്ന് മുട്ട്, ആരും ശ്രദ്ധിക്കില്ലേ?